ഹായ്, ചക്കപ്പഴം കണ്ടോ? നമ്മുടെ പ്ലാവിൻ്റെ, അതായത് സിലോൺ പ്ലാവിൻ്റെ ചക്കപ്പഴം കിട്ടിയതാണേ. മഴക്കാലമായതുകൊണ്ട് ഇച്ചിരി വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞിട്ടുണ്ട്. അത് സാരമില്ല, ശക്കലം മധുരം കുറഞ്ഞു പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. ചക്കയെല്ലാം ഇരിഞ്ഞ് ഞാൻ പാത്രത്തിൽ വെച്ചിരിക്കുവാണേ. ഇനി അത് ഒരുക്കി ഒരു കുമ്പിളപ്പം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ.
ചക്കപ്പഴം ഞാൻ ഒരുക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഇച്ചിരി മധുരം ഇച്ചിരി കുറവായിരിക്കും, അതുകൊണ്ട് മധുരം ഇച്ചിരി കുറവുള്ള സമയമായതുകൊണ്ട് ഞാനൊരു ശകല ശർക്കര ചേർക്കുവേ. മധുരം കൂടുതൽ കഴിച്ചാൽ നമുക്ക് വയറ് ചാടും, ശരീരത്തിന് ഭാരം കൂടും, ഡയബറ്റിക് ആകും എന്നൊക്കെ നമുക്ക് കാരണവന്മാർ പറഞ്ഞു തരാറുണ്ട്. എന്നാലും മധുരമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം നൽകുന്നത്. അപ്പം ഞാൻ ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ചക്കപ്പഴം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ചക്കപ്പഴം മിക്സിയുടെ ജാറിൽ അരച്ചു വെച്ചു. ഇനി ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പിഞ്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മതി, അധികം വേണ്ട. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് ഒരു ശകലം പൊടിയും കൂടി ഇടാം. ഒരു ശകലം റവ കൂടെ ഇടാം. ഇനി നമുക്കൊന്നുകൂടെ നോക്കാം. ഒരു ടീസ്പൂൺ ഏലക്ക ജീരകവും കൂടെ പൊടിച്ചതും കൂടെ ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് നല്ല ലൂസായിട്ട് ഇരിക്കുന്നതാണ് നല്ലത്, ഹാർഡായിട്ട് ഇരിക്കുകയല്ല. വെന്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ, നല്ല ലൂസായിട്ട് ഇതുപോലെ ഇരിക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്ത് വേവിച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വിളഞ്ഞ ഒരു തേങ്ങ ചേർക്കുന്നുണ്ട്. ഒരു തേങ്ങ. ഇനി നമുക്ക് മധുരം ആവശ്യത്തിന് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അല്പ ശർക്കര ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ, ആവശ്യമുള്ളവർ ചേർത്താൽ മതി. മധുരം കുറവ് ഇഷ്ടമുള്ളവർക്ക് ഈ ചക്കപ്പഴത്തിന്റെ മധുരം മതിയാകും. എനിക്ക് ഇച്ചിരി മധുരം ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനൊരു ശകല ശർക്കര ചേർക്കുവേ. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
ഇതൊരു പത്ത് മിനിറ്റ് ഇത് ഈ തേങ്ങ എല്ലാം മധുരം എല്ലാം ഒന്ന് ചേരുന്നതിനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് നമ്മൾ വെച്ചു. ഞാൻ ഇതിനകത്ത് ചേർത്ത ശർക്കര ഉരുക്കി നോക്കിയപ്പോൾ അതിനകത്ത് അഴുക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ചേർത്തത്. ഇനി നമുക്ക് ഇലയെടുത്ത് ഇത് ഇതുപോലെ ഇല കോട്ടാൻ എല്ലാവർക്കും അറിയാലോ, അതിനകത്തേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ നമുക്ക് അടുത്ത ഇല എടുക്കാം. ഇങ്ങനെ ഇട്ടുക, എന്നിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്യുക. ഇങ്ങനെ നമുക്ക് എല്ലാം കൂട്ടിയെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിച്ച കുമ്പിളപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ചൂടോടെ കഴിക്കാം.